എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിലെ അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മാറ്റത്തെ പറ്റിയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ കേരളത്തിൽ കറന്റ്ലി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് I C D എസിൻ്റെ കീഴിലായിട്ട് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അംഗൻവാടികളാണ് ടോട്ടൽ ഉള്ളത്. ഈ അംഗൻവാടികളിലായിട്ട് ഏകദേശം അറുപതിനായിരത്തോളം ഹെൽപ്പേഴ്സും വർക്കേഴ്സും ജോലി ചെയ്ത് വരുന്നു. അപ്പോൾ അംഗൻവാടികളിലെ വർക്കേഴ്സിൽ കറന്റ്ലി ലഭിക്കുന്ന ശമ്പളം പന്ത്രണ്ടായിരം രൂപയാണ്. അതുപോലെ തന്നെ ഹെൽപ്പേഴ്സിന് എണ്ണായിരം രൂപയും സാലറിയായിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു സുപ്രധാന അറിയിപ്പ് നടത്തിയിരിക്കുകയാണ്. ഇനി മുതൽ പത്ത് വർഷത്തിന് മുകളിൽ സർവീസുള്ള അംഗൻവാടിയിലെ വർക്കേഴ്സിനും ഹെൽപ്പേഴ്സിനും ആയിരം രൂപ കൂടി സാലറി കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപയുടെ വേതന വർധനവും അനുവദിച്ചിട്ടുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു മാറ്റം പ്രാബല്യത്തിൽ വരും. ഈ ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.